കേരളത്തിലെ സാമ്പത്തിക രംഗം ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭരണ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ സ്ഥിതിയിലേക്ക് സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂപ്പുകുത്തുകയാണ്. ഖജനാവിൽ 5 പൈസയില്ല, വലിയ കടം. ഇപ്പൊ തന്നെ 4.5 ലക്ഷം കോടിയിലധികമായി കടം. അതുകൂടാതെ 20,000 കോടി രൂപ കിഫ്ബിയുടെ കടം, 13,000 കോടി രൂപ പെൻഷൻ കമ്പനിയുടെ കടം, അത് 33,000 കോടിയായി. ഞങ്ങൾ പറഞ്ഞതുപോലെ ഇവരധികാരം വിട്ടൊഴിയുമ്പോൾ ഏകദേശം 6 ലക്ഷത്തോളം കോടി രൂപയുടെ കടബാധ്യതയിലേക്ക് കേരളത്തെ തള്ളിവിടുകയാണ്. ഇപ്പൊ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് ജോയിന്റ് രജിസ്ട്രാർമാരെ പറഞ്ഞുവിട്ട് കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടമെടുക്കുകയാണ്. 2000 കോടി രൂപ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. 1 ലക്ഷം കോടി രൂപയിലധികം ജീവനക്കാർക്കും പെൻഷൻകാർക്കും അതുപോലെ അധ്യാപകർക്ക് കൂടി കൊടുക്കാനുണ്ട്. നമുക്കറിയാം, ഒരു സ്ഥലത്തും പണം കൊടുക്കുന്നില്ല, ഒരു സ്ഥലത്തും പണം കൊടുക്കാനുള്ള കാര്യങ്ങളില്ല. ജലജീവൻ മിഷൻ തകർന്നു, കരാറുകാർക്ക് പണം കൊടുക്കുന്നില്ല, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല, പണം ഇല്ലാത്ത അവസ്ഥയിൽ വരികയാണ്. എന്നിട്ട് C&AG report വന്നിരിക്കുന്നത് എന്താ? കടമെടുത്തിരിക്കുന്ന പണത്തിലെ 5% മാത്രമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്ന്. വരാൻ പോകുന്ന ഗവൺമെന്റുകളുടെ അവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഭീകരമായ ബാധ്യതയെക്കുറിച്ചാണ് C&AG report നൽകുന്ന സൂചന. അപകടകരമായ സൈറണാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മുഴങ്ങുന്നത്. അപകടകരമായ രീതിയിൽ ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റ് എന്ന വാക്ക് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമായി ഈ കേരളത്തിലെ ഗവൺമെന്റ്.